പൂക്കോട്ടുംപാടത്ത് നിന്നും മയക്കുമരുന്ന് പിടികൂടി. പന്ത്രണ്ട് ഗ്രാമോളം ബ്രൗൺഷുഗർ എന്ന് വിളിക്കുന്ന ഹെറോയിനാണ് എക്സൈസ് സംഘം പിടികൂടിയത്. അസാം നഗോൺ ബർപ്പനി ബഗാൻ സ്വദേശി നസീദ് അലിയാണ് ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗവും Malappuram Excise Investigation and Intelligence Bureau Inspector T ഷിജുമോന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ടി എച്ച് ഷഫീഖിന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ അനീഷ് K A, Arunkumar, E T Jayanandan, civil excise ഓഫീസർമാരായ C T Shamnas, E Praveen, K V Vipin, Akhildas, M Rajesh, Ebin Sunny എന്നിവരടങ്ങിയ സംഘവും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു.
ഓഫീസ് സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft. Digitally supercharge your gold.